Series part 2. ബലേനോന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, ബലേനോ സീറ്റ് എന്ന വേരിയൻറ്റ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഫ്രോങ്സ് ഡെൽറ്റ എന്ന് പറയുന്ന വേരിയൻ്റാണ്. കാരണം ഫ്രോങ്സ് എന്ന് പറയുമ്പോൾ ഫ്രോങ്സും ബലേനും ഏകദേശം ഒരു പ്രൈസ് റേഞ്ച് നിൽക്കുന്ന ഒരു വാഹനമാണ്. കുറച്ചും കൂടി നിങ്ങൾക്ക് SUV feel വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട മോഡലാണ് ഫ്രോങ്സ്. നിങ്ങളൊരു ഹാഷ് ബാക്ക് മതിയെന്നെങ്കിൽ നിങ്ങൾ ബലേനോ ചൂസ് ചെയ്യണം. ഫ്രോങ്സ് ഡെൽറ്റയുടെ ഓൺ റോഡ് പ്രൈസ് 10 ലക്ഷം രൂപയുടെ അകത്താണ്. അതായത് ഏകദേശം ഒരു 9 ലക്ഷത്തി സംതിങ്, 9.5 ലക്ഷം ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് അടുത്ത് പരിചയപ്പെടാം ഫ്രോങ്സിൻ്റെ ഡെൽറ്റ വേരിയന്റ് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട് ജസ്റ്റ് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും പുതിയ ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് ഫ്രോങ്സ് പറഞ്ഞ മോഡൽ. ഫ്രോങ്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് ഒരു ഫ്രോങ്സ്. പ്രത്യേകിച്ച് അതിൻ്റെ ബോഡി ഡിസൈൻ ആ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ലുക്കുള്ളൊരു മോഡലാണ് ഒരു ഫ്രോങ്സ് ഒരു മോഡൽ. എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഭാഗം ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈലാണ്. കാരണം ബാക്ക് പ്രൊഫൈലെ ടെയിൽ ലാംപ്സ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ളത്. ഭയങ്കര ഒരു സ്പോർട്ടി ഫീലും അതുപോലെ തന്നെ ഈ ഒരു സ്ലോപ്പിങ്ങും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഫ്രോങ്സിൻ്റെ ബാക്ക് പ്രൊഫൈലാണ്. നല്ലൊരു സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തത്. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് ഫ്രോങ്സ്. ഒരുപാട് പേര് മോഡിഫിക്കേഷൻ ചെയ്യാനും പല രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് ഫ്രോങ്സ്. പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോഡലും കൂടിയാണ് ഈ ഒരു ഫ്രോങ്സ് എന്ന് പറയുന്നത്. എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് ഫ്രോങ്സ്. ഈ വാഹനം അടുത്ത് പരിചയപ്പെടാം. നമ്മുടെ റോഡിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വേരിയൻ്റാണ് ഡെൽറ്റ പ്ലസ് എന്ന് പറയുന്ന മോഡൽ. അത് ഈ ഒരു വേരിയൻറ്റ് നേരെ മേലത്തെ ഒരു വേരിയൻ്റാണ്. നമ്മൾ നേരെ താഴെ ഡെൽറ്റ, നോർമൽ ഡെൽറ്റ എന്ന വേരിയൻറ്റ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് വലിയൊരു ഗ്രിൽ യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. അവിടെ സുസുക്കിയുടെ വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെഡ് ലാമ്പ് സെക്ഷൻ ഉണ്ടോ, ഇവിടെ നേരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് പോയിട്ടുണ്ട്. അതേപോലെ ലോഗോക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബോണറ്റ് ഓപ്പണിംഗ് ഉണ്ടോ, കുറച്ച് അപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മേലായിട്ടാണ് ആ ഒരു ബോണറ്റ് ഓപ്പണിങ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കി പ്രൊജക്ടർ ഹാലജൻ ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നേരെ താഴത്തെ വേരിയൻറ്റ് പോവുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ ഡെൽറ്റ പ്ലസ് നോക്കുകയാണെങ്കിൽ ഒരു 3 പോർഷനായിട്ടാണ് ഒരു ഹെഡ്ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. LED lamps ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ടാവുക. 10 ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ലൈറ്റ് കാണാൻ സാധിക്കും. എല്ലാതും ഹാലജൻ ലൈറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. താഴെ ഒരു ഗൺ മെറ്റൽ ഫിനിഷും കൊടുത്തിട്ടുണ്ട് ഒരു ബമ്പറിൽ. അത് നല്ലൊരു മാച്ചിങ് രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് മെയിൻ ഹൈലൈറ്റ് ഇഷ്ടപ്പെട്ടത് ആ ഒരു ഡിസൈനും അതുപോലെ ഈ ഒരു ഹുഡിൻ്റെ ഡിസൈൻ കണ്ടോ, ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഹുഡാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിനൊരു ഫ്രണ്ട് പ്രൊഫൈൽ ഡിസൈൻ. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു 16 ഇഞ്ച് സ്റ്റീൽ വീൽസാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആക്സറീസ് ആയിട്ട് നമുക്ക് വീൽ കപ്സ് യൂസ് ചെയ്യാൻ സാധിക്കും. ഷോറൂമിൽ നമുക്ക് ലഭിക്കുന്നതാണ് ആക്സറീസ് ആയിട്ട്. 4 സ്പോക്കാണ് വീല് വന്നിട്ടുള്ളത്. ഇതാണ് ഓവറോൾ സൈഡ് പ്രൊഫൈൽ വന്നിട്ടുള്ളത്. അതുപോലെ വീൽ ആർച്ചസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ആ ഒരു ക്ലാരിറ്റി നേരെ ബാക്ക് ബമ്പറിൽ കയറി നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ബോഡി കളറായ ഡോർ ഹാൻഡിൽ കാണാൻ സാധിക്കും. സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 10 ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബേസ് മോഡൽ പോവുകയാണെങ്കിൽ ഫെൻഡറിലായിരിക്കും ഒരു 10 ഇൻഡിക്കേറ്റേഴ്സ് ലഭിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ക്യാരറ്റ് ലൈൻസ് കൊടുത്തിട്ടുണ്ടോ, ഒരു ക്യൂട്ടായിട്ടുള്ള ക്യാരറ്റ് ലൈൻസാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും. ഈ ഒരു ഫെൻഡറിലും നമുക്ക് കാണാൻ സാധിക്കും ആ ഒരു ക്യാരറ്റ് ലൈൻസ്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിലും കൊടുത്തത്. ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് ഒരു വാഹനത്തിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും മെയിൻ ഇഷ്ടപ്പെട്ട ഭാഗം വെച്ചാൽ ഈ ഒരു സ്ലോപ്പിംഗ് ആണ്. ഒരു കൂപ്പെ സ്ലോപ്പിംഗ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു വേരിയൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു മോഡലിൽ. ഷാർഫിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. റൂഫ് റെയിൽ കാണാൻ സാധിക്കും. ചെറിയൊരു സ്പോയിലർ കാണാൻ സാധിക്കും. അവിടെ ഒരു ഹൈമോ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡിഫോഗ് ലൈൻസും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ എക്സാമ്പിൾ ഒരു ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ഫീച്ചർ ആ ഒരു ടൈലാംസാണ്. ഒരു കണക്റ്റഡ് ടൈപ്പ് ടൈലാംസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നെക്സ ഡോട്ട് എന്ന് പറയുന്ന ഒരു 3 ഡോട്ട്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ഐഡന്റിറ്റി നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു ഫീച്ചറാണ് ആ ഒരു ഡോട്ട്സ്. പിന്നെ ഫ്രോങ്സിൽ ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാൻ സാധിക്കും. റിഫ്ലക്ഷൻ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ബമ്പറിലും ഒരു ഗൺമെറ്റൽ ഫിനിഷിൻ്റെ എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബൂട്ട് വന്നിട്ടുള്ളത്. ബൂട്ട് കപ്പാസിറ്റി അത്യാവശ്യം വലിയൊരു ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. താഴെയാണ് സ്പെയർ വീൽ കൊടുത്തത്. സ്പെയർ വീൽ ഏകദേശം 16 ഇഞ്ച് വീൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ടയർ പ്രൊഫൈലാണ് വന്നിട്ടുള്ളത്. ട്രയാങ്കിൾ കാണാൻ സാധിക്കും. പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. മെയിനിൽ ക്ലോസ് ചെയ്യണ ബൂട്ട് ലിഡ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇതിൻ്റെ എക്സ്റ്റീരിയറെ കുറിച്ച് പറയുള്ളത്. നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് ഫ്രോങ്സിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഒരു കോഫി ബ്രൗൺ മെറ്റീരിയലും ഒരു ബ്ലാക്ക് ഫിനിഷും കൂടി ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നേരെ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ പവർ വിൻഡോ കൺട്രോൾസ് കാണാൻ സാധിക്കും. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഡോർ ലോക്ക് അൺലോക്കും കാണാൻ സാധിക്കും. ഇനി ഒരു ഫയൽ പോക്കറ്റും അവിടെ ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാനുവലി കൺട്രോൾ ചെയ്യുന്ന സീറ്റ്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കംഫർട്ടിൽ സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു പോർഷൻ ഹഗ് ചെയ്തിരിക്കുന്ന ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ. നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെയും കുറച്ച് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ ഓഫുള്ള ബട്ടൺ, അതുപോലെ തന്നെ idle start stop, lever adjustment. ഇവിടെയും ഒരു കോഫി ബ്രൗൺ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ക്വാളിറ്റിയിലൊരു മെറ്റീരിയൽസാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കാർബൺ ഫൈബർ മെറ്റീരിയലിൻ്റെ ഒരു 3D material ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു AC വെൻറ്റുകളും കൊടുത്തിട്ടുണ്ട്. രണ്ട് ക്ലോസ് ചെയ്തേക്കാം. Steering wheel controls കൊടുത്തിട്ടുണ്ട്. അതായത് മീഡിയ കൺട്രോൾ ബട്ടൺസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെയും കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആൽഫ എന്ന വേരിയൻറ്റ് ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ക്രൂയിസ് കൺട്രോൾ ബട്ടൺസ് ലഭിക്കുന്നതാണ്. സ്റ്റിയറിംഗ് വീൽ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ധാരാളം എലമെന്റ്സ് വരുന്നതാണ്. ടോപ്പ് എൻഡ് പോണ സമയത്ത് ആൽഫ വി എന്ന വേരിയൻറ്റ് ചൂസ് ചെയ്യുന്ന ഇവിടെ ധാരാളം എലമെന്റ്സ് കാണാനായിട്ട് സാധിക്കും. വൈപ്പർ കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹെഡ് ലാമ്പ് കൺട്രോൾസ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ ക്ലസ്റ്റർ വീണ്ടും നോക്കുകയാണെങ്കിൽ രണ്ട് അനലോഗ് മീറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. ചെറിയ ഡിജിറ്റൽ ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡ് പോണ സമയത്ത് ഇവിടെ ഒരു കളേർഡ് ഡിസ്പ്ലേ വരുന്നതാണ്. ധാരാളം ഇൻഫർമേഷൻ വരുന്ന ഒരു ഡിസ്പ്ലേ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എവറേജ് ഫ്യൂൽ എഫിഷ്യൻസി, അതുപോലെ തന്നെ കിലോമീറ്റർ റേഞ്ച് എന്നീ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് അറിയാൻ സാധിക്കും. ഇൻഫർമേഷൻസ് അവിടെ അറിയാൻ സാധിക്കും. നേരെ സെൻട്രൽ കൺസോൾ പോയി ഇൻഫോടൈം സിസ്റ്റം, അത്യാവശ്യം നല്ല കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉള്ള ഇൻഫോടൈം സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഏവറേജ് കിലോമീറ്റർ എഫിഷ്യൻസി കാണിക്കുന്നത് 19 കിലോമീറ്റർ മൈലേജ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത് ഒരു ഹൈവേ കിട്ടണമെങ്കിൽ ഇതിനും മൈലേജ് നമുക്ക് ലഭിക്കും. AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഹസാർഡ് ലാമ്പ്, ഇവിടെയും ഒരു കാർബൺ ഫൈബർ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ടോഗിൾ സ്വിച്ച് രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ടോഗിൾ സ്വിച്ച് രൂപത്തിലാണ് ഒരു ഭാഗം വന്നിട്ടുള്ളത്. ഒരു 2 പ്ലഗിൻ ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു USB port കാണാൻ സാധിക്കും. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഫോണൊക്കെ ഉള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെയും നമുക്കൊരു എലമെൻറ്റ്സ് കാണാൻ സാധിക്കും. കണ്ടോ, 3D material, ആ ഒരു കാർബൺ ഫൈബർ മെറ്റീരിയലിൻ്റെ ഒരു ഭാഗമാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എക്കാലത്തും മെയിൻ ഹൈലൈറ്റ് ഗിയർ ബോക്സ്, ഒരു മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഓട്ടോമാറ്റിക്കലും അവൈലബിൾ ആണ്. പക്ഷെ എന്നാലും ഒരു മാനുവൽ പോണ ഫീല് വേറെ തന്നെയാണ്. ഒരു 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും അതുപോലെ 5 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ആൻഡ് ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാൻഡ് റെസ്റ്റിൻ്റെ കുറവുണ്ട്. അത് നമുക്ക് ആക്സസറീസ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഒരു ഹാൻഡ് റെസ്റ്റ്, സൺറൈസ്, പാസഞ്ചറിൽ മിറർ വന്നിട്ടുണ്ട്. റീഡിങ് ലാമ്പ്, റിവ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. മാനുവൽ ഡിം ചെയ്യുന്ന റിവ്യൂ മിററാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു 3 ടോൺ കളർ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു 4 ടോൺ കളർ നമുക്ക് പറയാൻ സാധിക്കും. ബ്ലാക്ക് ഒരു എലമെൻറ്റ്സ് കളർ കൊടുത്തിട്ടുണ്ട്. കോഫി ബ്രൗൺ മെറ്റീരിയൽ, ഒരുപാട് 3-4 ടോൺ കളേഴ്സാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്ലോ ബോക്സ് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉള്ള ഗ്ലോ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ മെയിൻ ഇഷ്ടപ്പെടുന്നതിൻ്റെ സീറ്റ്സ് കേട്ടോ, നല്ലൊരു ഹഗ് ചെയ്തിരിക്കുന്ന ഫീൽ നമുക്ക് ലഭിക്കേണ്ട സീറ്റിൽ. തൈ സപ്പോർട്ട് അത്യാവശ്യം നല്ല എക്സ്റ്റെൻഡ് ആയി നല്ലൊരു കംഫർട്ടിൽ യാത്ര സാധിക്കും. ഇപ്പം ഞാൻ ഇപ്പോൾ സീറ്റ് ഇട്ടില്ല, എൻ്റെ പൊസിഷനിലാണ്, ഡ്രൈവിംഗ് പൊസിഷൻ. എന്നിട്ടും നല്ല കംഫർട്ടിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കേണ്ടത് കാണുമ്പോൾ തന്നെ നല്ലൊരു കംഫർട്ട് ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് വണ്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ഫ്രോങ്സ്. ഡ്രൈവ് ചെയ്ത് കാണും അതിൻ്റെ ലുക്ക് കൊണ്ടും നല്ലൊരു ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഫ്രോങ്സ്. പിന്നെ നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ ഹെഡ് റൂം കുറച്ച് കുറവാണെന്ന്. പക്ഷേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതൊരു സർപ്രൈസാണ്. നമുക്ക് കയറി നോക്കാം. അപ്പോൾ ലെഗ് റൂം നോക്കണം, അത്യാവശ്യം നല്ലൊരു സ്പേസിലുള്ള ലെഗ് റൂം നമുക്ക് കാണാൻ സാധിക്കും. ഡോർ പാഡ് നോക്കുന്നത് ഡുവൽ ടോൺ കളറാണ് ഡോർ പാഡ് വന്നിട്ടുള്ളത്. പവർ വിൻഡോ കൺട്രോൾസ് കാണാൻ സാധിക്കും. ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് റോ ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഹെഡ് റൂം കണ്ടോ, അത്യാവശ്യം നല്ല ഹെഡ് റൂമും നമുക്കൊരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. നമുക്ക് പുറത്തുനിന്ന് കാണുന്ന പോലെ അകത്തേക്ക് ഇരുന്നാലാണ് മനസ്സിലായത് ഒരു ഫീൽ എങ്ങനെയാണെന്ന്. സ്പേസ് അത്യാവശ്യം നല്ല സ്പേസ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഹെഡ് റൂം കണ്ടോ, അത്യാവശ്യം നല്ല ഹെഡ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ലെഗ് റൂമും ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ടു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നീ ഫീച്ചർ മാത്രമേ സെക്കൻഡ് റോയിൽ വന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു വീൽ കപ്പ് ആക്സറീസ് ആണ്. ആ ഒരു വീൽ കപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. വാഹനം എടുക്കുമ്പോൾ തന്നെ ആക്സറീസ് ആയിട്ട് ലഭിക്കുന്നതാണ് ഒരു വീൽ കപ്പ്. ഇങ്ങനെ ഒരു ബോക്സിൽ നമുക്ക് ലഭിക്കുക വീൽ കപ്പ്. അതിന്റെ എൻജിൻ സ്പെക്ക് കൂടെ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് 1.2 litre K series dual jet എഞ്ചിനാണ് ഒരു വാഹനത്തിൽ കൂടുതൽ. പെട്രോൾ എഞ്ചിൻ, ഏകദേശം 88.5 BHP പവറും അതുപോലെ തന്നെ 113 ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇൻലൈൻ 4 സിലിണ്ടർ എഞ്ചിനാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പെർഫെക്റ്റ്സിന് ഒരു എഞ്ചിനാണ് ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഫുൾ പാക്ക്ഡ് ആയിട്ടുള്ളൊരു എഞ്ചിനും കൂടിയാണ് ഈ വാഹനത്തിൽ കൊടുത്തത്. നേരത്തെ പറഞ്ഞ പോലെ ഹുഡിന്റെ കാര്യം കണ്ടോ, ചെറിയൊരു ഹുഡാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഹുഡ്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ Fronx delta എന്ന പേരിന്റെ വിശേഷങ്ങൾ പറയുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രമല്ല ഫ്രോങ്സ് യൂസർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. യൂസർ റിവ്യൂ അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലും ബുക്കിംഗ് ആയാലും കോട്ടക്കൽ ഇൻഡസുമായി ബന്ധപ്പെട്ട് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പാർട്ട് 2 ആണ് സീരീസ് നമ്പർ 1-ന്റെ, അതായത് സീരീസ് നമ്പർ 2 ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ഫ്രോങ്സിന്റെ. ഇതിന് മുന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ബലേനോ സീറ്റ് എന്ന് പറയുന്ന പേരുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ള ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ചെറിയൊരു ബ്രേക്ക്.